ഓം ശ്രീ സായിറാം. ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് എല്ലാവർക്കും അന്തർശൗചയജ്ഞത്തിന്റെ 224-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീ ശിവപ്രസാദ് കാസർഗോഡ്. നമുക്ക് വേണ്ടി ഹോസ്റ്റ് ചെയ്യുന്നത് ശ്രീമതി ബേബി പ്രസന്ന ബാംഗ്ലൂർ. നമുക്ക് വേണ്ടി വായിക്കുന്നത് സുകീർത്തി, കുമാരി സുകീർത്തിയും ഭജന പാടുന്നത് മാസ്റ്റർ നവനീത് കൃഷ്ണനുമാണ്. അവർ അമ്പലപ്പുഴയിൽ നിന്നാണ്. മോളെ, ഒരു ആണ്ടി പറഞ്ഞ് ഓങ്കാരമൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് മോള് തുടങ്ങിക്കോളൂ. ആണ്ടി പറഞ്ഞു തരും കേട്ടോ. സായിരാം.
ആ ആ ഓക്കെ.
സായിറാം. ഹൃദയേശ്വരനായ സ്വാമിയുടെ സായിറാം.
സായിറാം.
ഹൃദയേശ്വരനായ സ്വാമിയുടെ പാദത്തിൽ കൂടി സുകീർത്തി ആന്റി മൂന്ന് ഓങ്കാരം ചൊല്ലി,
ആ
മൂന്ന് ഗായത്രി ചൊല്ലിയതിനു ശേഷം മോൾക്ക് സായിവാണി വായിക്കാം കേട്ടോ. വീഡിയോ ഓഡിയോ ഓൺ ആക്കിയിട്ട് വായിച്ചോളൂ കേട്ടോ.
ആ
സായിറാം.
ആ മൂന്ന് സായി ഗായത്രി അല്ലേ?
ഓഡിയോ ഓഫ് ആക്കി. അല്ല, അത് ഞാൻ ചൊല്ലിക്കോളാം കേട്ടോ.
ആ ആ ആ ഓക്കെ.
ഓം സായി വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവഃ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവഃ പ്രചോദയാത്. ഓം സായീശ്വരായ വിദ്മഹേ സത്യദേവായ ധീമഹി തന്ന സർവഃ പ്രചോദയാത്. ഓം ശാന്തി ശാന്തി ശാന്തി. സായിറാം. Sukeerthi മോളെ വീഡിയോ ഓഡിയോ ഓൺ ആക്കിയിട്ട് മോള് ആദ്യം സായിവാണി വായിക്കുക, അത് കഴിഞ്ഞിട്ട് മോളെ അനുഭവങ്ങൾ പറയാം. ഓക്കെ.
ഓക്കെ.
സായിറാം. ശ്രീ ഭഗവാൻ അരുളി, സദാ എന്നെക്കുറിച്ചുള്ള ചിന്തയിൽ മാത്രം മുഴുകി എന്നെ മാത്രം ധ്യാനിച്ച് അവസാന നിമിഷം ശിരോമധ്യത്തിലുള്ള സൂക്ഷിരത്തിൽ കൂടി ആര് ഉച്ഛസിക്കുന്നുവോ അവൻ എന്നെ പ്രാപിക്കുന്നു. അവൻ എന്നെ എത്രത്തോളം സമീപിക്കുന്നുവോ അത്രത്തോളം ഞാൻ അവനെ സമീപിക്കും. അർജുന, എന്നെ മറക്കാത്തവനെ ഞാൻ എങ്ങനെ മറക്കും? മറവി മനുഷ്യന്റെ ചാപല്യമാണ്, ഭഗവാന്റെ സ്വഭാവമല്ല. എന്നെ ധ്യാനിക്കുന്നത് യോഗാഭ്യാസമോ തപസ്സോ ജ്ഞാന സമ്പാദനമോ ആവശ്യമല്ല. ശക്തനായാലും അശക്തനായാലും പരിശ്രമിച്ചിട്ടും സിദ്ധിക്കാത്തവനായാലും മനസ്സ് എന്നിൽ സമർപ്പിക്കുക, എനിക്ക് കാഴ്ചവെക്കുക, അത് മാത്രമേ ഞാൻ ആവശ്യപ്പെടുന്നുള്ളൂ. ഇതൊന്നും ചെയ്യാൻ സാധിക്കാത്ത സാധകന് അവന്റെ സാധന കൊണ്ടുള്ള ഫലമെന്ത്? നിനക്കതിനുള്ള ശക്തിയില്ലെന്നു പറഞ്ഞാൽ അത് ശരിയല്ല. കുടുംബസൗഖ്യം നേടാനും പ്രശസ്തിയും മറ്റും പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനും ഉള്ള ശക്തി എവിടെ നിന്ന് നിനക്ക് ലഭിക്കുന്നു? ആ ശക്തിയെ പരാശക്തിക്കു മുൻപിൽ അടിയറ വെക്കരുതോ? മനുഷ്യൻ സർവസ്വവും ലൗകിക സുഖങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്നു. എന്നാൽ സർവശക്തനിൽ ചിന്തകളർപ്പിക്കാൻ പറഞ്ഞാൽ മുറുമുറുക്കുകളും പ്രതിഷേധങ്ങളും തുടങ്ങുകയായി. അവന്റെ മേൽ മഹാമേരു വീഴാൻ പോകുമ്പോഴുണ്ടാകുന്ന പരവേശമാണിപ്പോൾ. ഇത്തരം മട്ടു കണ്ടാൽ തോന്നും അങ്ങാടിയിൽ നിന്നു പച്ചക്കറികൾ കിട്ടും പോലെ എളുപ്പമാണ് ഈശ്വരനെ ലഭിക്കുക എന്നത്. ബന്ധവിമോചനം എളുപ്പമാണെന്നാണ് അവരുടെ ധാരണ. അതിനായി ആരും അധികം യത്നിക്കുന്നില്ല എന്നതാണ് പരമാർത്ഥം. ആധ്യാത്മിക രംഗത്ത് പലതും സിദ്ധിക്കുവാനായാശിക്കുന്നു. അവരധികവും മുഴുകുന്നത് തമസ്സിലാണ്, തപസ്സിലല്ല. എന്നാൽ തപസ്സ് നൽകുന്നത് ഫലമാണ് ആവശ്യം. യഥാർത്ഥ ഫലമാശിക്കുന്നവൻ പ്രലോഭങ്ങളും സംശയങ്ങളും നൈരാശ്യങ്ങളും തടസ്സങ്ങളെ തള്ളി ഭഗവാനെക്കുറിച്ച് മാത്രം ചിന്തിക്കണം. എന്നാൽ ഈശ്വരൻ ഒരിക്കലും അകന്നു നിൽക്കുന്നതല്ല. ഈശ്വരൻ സാധകന് സമത്വം നൽകുന്നു. അഹം ബ്രഹ്മാസ്മി, ഞാൻ നിന്നെയാണ്, ഞാൻ നീയാണ്, നീ ഞാനാണ്, നാം ഒന്നാണ്. അപ്പോൾ സാധകൻ ഈ ഏകചിന്തയിൽ ഏർപ്പെടുന്നു. ഈ അവസ്ഥയ്ക്കു അനന്യഭാവമെന്നു പറയുന്നു. ഈ അനന്യഭക്തിക്കും അഥവാ അനന്യഭാവത്തിനും അധികം ശ്രമപ്പെടേണ്ടതില്ലെന്ന് അങ്ങു പറഞ്ഞുവല്ലോ. അത് സിദ്ധിച്ചവർക്ക് എളുപ്പം ഭഗവാനെ പ്രാപിക്കാമെന്നും അങ്ങു പറഞ്ഞു. യഥാർത്ഥത്തിലങ്ങനെ പ്രാപിക്കുന്നവന് കിട്ടുന്നതെന്താണ്? അർജുനൻ ചോദിച്ചു. അതിൽക്കവിഞ്ഞ ഗുണമെന്താണുള്ളത് അർജുനാ? ഭഗവാൻ ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. ആ പരിശുദ്ധ വിജയം വരിക്കുന്ന മനുഷ്യനെ മരണമില്ലാത്തവനാക്കുന്നു, മഹാത്മാവാക്കുന്നു. മഹാത്മാവാകുന്നതുകൊണ്ടെന്തു ഗുണം കിട്ടാനാണെന്ന് ചോദിച്ചേക്കാം. കേൾക്കൂ, സാധാരണ മനുഷ്യരെക്കാൾ ഉയർന്നവരാണ് മഹാത്മാക്കൾ. മറ്റുള്ളവർ ശരീരത്തിലും ജീവനിലും അധിഷ്ഠിതരാണ്. അവർ രണ്ടിനെയും തുല്യനിലയിൽ കണക്കാക്കി പ്രത്യേക വിഷയങ്ങൾക്കു പ്രാധാന്യം നൽകുന്നു. അതിനാൽ തന്നെ അവർ സുഖദുഃഖങ്ങൾക്ക് ഇരയായും ഉയർച്ചയും താഴ്ചയും അനുഭവിക്കും. പ്രശാന്തത്തിലും കൊടുങ്കാറ്റിലും അകപ്പെടും. ആത്മാവിന് ഇതിൽ നിന്നെല്ലാം നിവൃത്തി ലഭിക്കും. സായിറാം.
മോളെ അനുഭവങ്ങൾ
സായിറാം.
പറഞ്ഞോളൂ.
ആ ആ ആ സായിറാം. എൻ്റെ അമ്മ ഒരു സായി ഭക്തയാണ്. എൻ്റെ അമ്മ സായി ഭക്ത ആയതുകൊണ്ട് എന്നെയും എൻ്റെ സഹോദരനെയും ശ്രീ സായി പബ്ലിക് സ്കൂളിലാണ് 7-ാം ക്ലാസ് വരെ പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ആ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്താണ് ഞാൻ ആദ്യമായിട്ട് പുട്ടപർത്തിയിൽ പോകുന്നതും അവിടെ സന്ദർശിക്കുന്നതും എല്ലാം. അപ്പോൾ അവിടെ കണ്ടപ്പോൾ എല്ലാം നല്ല നല്ല സന്തോഷം തോന്നി. പിന്നെ കുറച്ചും കൂടി പീസ്ഫുൾ ആയിരുന്നു. കുറേ സമാധാനം കിട്ടി. എല്ലാം നല്ലതായിരുന്നു.
സ്കൂളിൽ.
പിന്നെ സായി സ്കൂളിൽ ഞാൻ ഭജനയും വേദവും എല്ലാം ചൊല്ലും. പിന്നെ ഇതൊക്കെ എൻ്റെ അമ്മ ആണ് പഠിപ്പിച്ച് തന്നത്. ഇത്രയേ ഉള്ളൂ. സായിറാം.
കുറച്ചും കൂടെ പറഞ്ഞ മോളെ.
സൈര, ഉഷയ്ക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ, സമയമുണ്ടല്ലോ.
എന്താ പറയാ? സായിരാം. ഞങ്ങളിപ്പോ അവധിക്കാലായോണ്ട് വീട്ടിൽ വന്നതാണ്. അതുകൊണ്ട് ബുക്കുകളൊന്നും തെരഞ്ഞു പിടിച്ചൊരു ബുക്ക് കിട്ടിയതാണ് വായിക്കാനൊക്കെ.
ഉഷ മഞ്ചേരിയിലല്ലേ?
പിന്നെ മഞ്ചേരി ഞങ്ങള് ഇതിന് പോയിരുന്നു, ലക്ഷാർച്ചന ചെയ്യാന്.
ആ,
ഞങ്ങള് മഞ്ചേരി അല്ല, നിലമ്പൂര് ആണ്.
നിലമ്പൂരാണ്. അപ്പൊ അവിടെയൊക്കെ ഉള്ള അനുഭവങ്ങളൊക്കെ പറയൂ.
ആ,
ഒരുപാട് വർക്ക് ചെയ്തിട്ടുള്ളതല്ലേ?
ഇവിടെ അനുഭവം എന്ന് പറഞ്ഞാ എനിക്കിത് പെട്ടെന്നായോണ്ട് എന്താ പറയാന്നറിയില്ല. എന്നാലും ശിവരാത്രിക്ക് പോയിരുന്നു. സ്വാമിയെ ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് ഭജന ഉണ്ടായിരുന്നു പുട്ടപ്പർത്തിയില്. അപ്പൊ ഞങ്ങള് എന്താ ഇപ്പൊ സ്റ്റേറ്റ് ഭജൻ ഗ്രൂപ്പിന്റെ നമ്മളുടെ അപ്പൊ ഭജന ചൊല്ലി. ആ വർഷം സ്വാമി ഇങ്ങനെ ശിവലിംഗം വായിൽ നിന്ന് എടുക്കുന്നത് കണ്ടിരുന്നു. അത് അന്ന് സ്വാമി പറഞ്ഞിരുന്നു, ഇങ്ങനെ ശിവലിംഗം എടുക്കുമ്പോ ഇനി നമുക്ക് ജന്മം ഉണ്ടാവില്ല എന്ന് പറഞ്ഞു. അപ്പൊ വളരെ സന്തോഷായി. അങ്ങനത്തെ ഒരു അനുഭവമാണ് ഉണ്ടായിരുന്നിട്ടുള്ളത്. പിന്നെ ഒരുപാട് ഞങ്ങളിവിടെ ഈ മലപ്പുറത്തായിരുന്ന കാലത്താണ് സർവീസുകളും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ പുട്ടപ്പുറത്തി തന്നെ ഞാൻ ഒരു പ്രാവശ്യം ഞാൻ സർവീസ് ചെയ്തിട്ടുള്ളൂ. അത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായിരുന്നു. അത് വളരെ ഏറ്റവും ഇത്രയും നല്ലതായിട്ട് എനിക്ക് പറയാനേ കഴിയില്ല, ഇത്രയും സ്നേഹം. കാരണം ഞങ്ങള് ഒപ്പം അവിടെ ഒരു മലയാളി ഉണ്ടായിരുന്നു ഹാർട്ടിന്റെ ഓപ്പറേഷനായിട്ട്. അത് വളരെ ചെറിയ പ്രായം, വളരെ ചെറിയൊരു 10-20 വയസ്സായപ്പോഴത്തേന് അതിന് ഓപ്പറേഷൻ ഓപ്പൺ സർജറി ആയിരുന്നു. അപ്പം അതിന് വളരെ ഒരു മുസ്ലിം ആയിരുന്നു. അപ്പം എന്താ വേറെ ആരുമില്ല മലയാളീസായിട്ട്. അപ്പോഴേ ഞങ്ങള് സർവീസിൽ ചെന്നത്. അപ്പം വളരെ ആശ്വാസമായി. അവര് ഉമ്മ പുറത്ത് നിൽക്കുകയായിരുന്നു. ഇങ്ങനെ ഓപ്പറേഷൻ ആകുമ്പോ അവിടെ ഇരുത്തില്ലല്ലോ. അപ്പൊ ആ കുട്ടിക്ക് വളരെ ഒരു പ്രയാസമായിരുന്നു, മലയാളം അറിയുള്ളൂ. ഞങ്ങൾ അങ്ങോട്ട് ചെന്നപ്പോ വളരെ സന്തോഷായി. അതുവരെ ഒരു മൂടിയായിട്ട് ഇരിക്കുകയായിരുന്നു.
പിന്നെ ഞങ്ങൾ കൈപിടിച്ച് ഭജനയൊക്കെ, സർവമത ഭജനയൊക്കെ ഉണ്ടല്ലോ, അതിന് ഓപ്പറേഷൻ കഴിയുന്നതിന് മുന്നേ കൊണ്ടുപോയി ഇരുത്തുകയൊക്കെ ചെയ്തു. ഞങ്ങളുടെ ആ വളരെ സ്നേഹപൂർവ്വമായതുകൊണ്ട് ഭയങ്കര സന്തോഷമായി. പിന്നെ ഓപ്പറേഷൻ സക്സസ് ആയി. പിന്നെ പിറ്റേന്ന് എന്താ ഡിസ്ചാർജ് ആയപ്പോ ആ കുട്ടിക്ക് പോവാൻ തോന്നുന്നില്ല, പോവാനേ മനസ്സില്ലാതെ കുറേ ഞാൻ പോകുന്നില്ല, എനിക്ക് പോവാൻ ഇഷ്ടല്ല ഇഷ്ടല്ല എന്ന് ഭയങ്കര പറഞ്ഞു. ഞങ്ങള് എത്ര പറഞ്ഞിട്ടും പോകുന്നില്ല. എന്നിട്ട് എനിക്ക് തീരെ വയ്യാന്നൊക്കെ ആയി. അതായത് മാനസികമായിട്ട് പോവാൻ തയ്യാറായതുകൊണ്ട് അതിന് സുഖമില്ലാത്ത പോയി. പിന്നെ ഡിസ്ചാർജ് ആയിട്ട് ഉമ്മയൊക്കെ അതിന്റെ കൊണ്ടുപോയി. പക്ഷെ പിറ്റേന്ന് തന്നെ പിന്നെ അഡ്മിറ്റ് ആക്കി. അതിന് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അതിന് മാനസികമായിട്ട് അവിടുന്ന് പോവാനുള്ള ഒരു ഇബ്രാഹിം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കുട്ടിയായിരുന്നു. എന്നിട്ട് മാനസികമായിട്ട് അതിന് പോവാൻ താല്പര്യമില്ല. ആ സ്നേഹം കണ്ടിട്ട് ജീവിതത്തിൽ ഒരിക്കലും ഇത്രയും സ്നേഹവും ഇങ്ങനത്തെ ഒരു ഹോസ്പിറ്റലിന്റെ ആ അന്തരീക്ഷം വളരെയധികം, അതായത് ആത്മീയമായിട്ടും എല്ലാം കൊണ്ടും ഒരു അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്നിട്ട് വീണ്ടും പിന്നെ അപ്പൊ ഡോക്ടറാ പറഞ്ഞത് അത് ഡിസ്ചാർജ് ആക്കണം, കുഴപ്പമൊന്നുമില്ല. വീണ്ടും പരിശോധിച്ചപ്പോ ആ കുട്ടിക്ക് ഇവിടുന്ന് പോവാനുള്ള മനസ്സില്ലാഞ്ഞിട്ട് അസുഖാണെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. അത് നമ്മളെ മലപ്പുറം ജില്ലയിലുള്ള ഒരു കുട്ടിയെ ഞങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിലും അവന് മലപ്പുറം ജില്ലയിലാണെന്ന് പറഞ്ഞു. അപ്പൊ അതൊരു ഭയങ്കര അനുഭവമായി. അപ്പൊ ഒരു രോഗിക്ക് പോലും, അതായത് ഓപ്പറേഷൻ സക്സസ് ആയിട്ട് അവിടുന്ന് പോവാൻ താല്പര്യമില്ല എന്ന് കണ്ടപ്പോഴത്തേന് ഭയങ്കരമായിട്ടുള്ള സന്തോഷം. ഭജനയ്ക്ക് ആദ്യം വരൂലായിരുന്നു. കാരണം നമ്മളെ കൃഷ്ണ അങ്ങനെയൊക്കെയല്ലേ വിളിക്കുന്നത്. ഞങ്ങള് പറഞ്ഞു എല്ലാ സർവം അതാണ്, നമ്മളെല്ലാം ഒന്നാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങള് വിളിച്ച് കൊണ്ടുപോയപ്പോഴാണ്. അതിനു മുന്നേ അവൻ പോയതൊന്നും ഉണ്ടായിരുന്നില്ല. ഭജന നമ്മളുടെ ഭജനയാവുമെന്ന് വിചാരിച്ചു. പിന്നെ അങ്ങനെ വന്നു. അങ്ങനെയൊക്കെ കൊണ്ടുപോയപ്പോഴും ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമായി. മടക്കി അയച്ചപ്പോ ഭയങ്കര കരച്ചിലായിരുന്നു. ആ കരച്ചിൽ ഇപ്പോഴും ഞാൻ അന്വേഷിക്കുക, അതിന് എവിടുന്നെങ്കിലും കാണാൻ പറ്റുമോന്നൊക്കെ, അത്രയും ഇതുണ്ടായിരുന്നു. അന്ന് ഫോണൊന്നും കയ്യിലുണ്ടായിരുന്നില്ല, നമ്മള് ഫോൺ നമ്പർ ഒന്നും മേടിച്ചില്ല. അതൊരു അനുഭവമാണ്. ഞാൻ ആ ഒരു സർവീസിന് മാത്രമേ പോയിട്ടുള്ളൂ. അല്ലാതെ എന്താ ഈ യൂത്തിന്റെ പ്രോഗ്രാമിന് വേണ്ടി മാത്രമേ പോയിട്ടുള്ളൂ. സൈര കൃഷ്ണ.
ഒരു കാര്യം ചെയ്യൂ ഉഷ, സമയമുള്ളതുകൊണ്ട് പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യാൻ പറ്റാന്നുണ്ട്.
ആ ആ
ആദ്യം ഉഷ ഒരു പാട്ട് പാടൂ, പിന്നെ ഒരു ഭജന പാടൂ, പിന്നെ സുകീർത്തി ഒരു ഭജന പാടൂ, പിന്നെ ഭഗവാന്റെ ഇത് ഇട്ട് കഴിഞ്ഞിട്ട് മോൻ നവനീത് കൃഷ്ണനും ഭജന പാടട്ടെ.
ഭജന. ആ ആ ഉം,
അപ്പൊ സമയമുള്ളത് കൊണ്ട് അമ്മയും മോളും ആദ്യം പാടും.
ആ ആയിക്കോട്ടെ. ആ ആ.
പെട്ടെന്ന് എനിക്ക് ഹേ മാധവായ മധുസൂദന, ഹേ മാധവ ഹേ മധുസൂദന, ദാമോദരാ ഹേ മുരളീധരാ, ദാമോദരാ ഹേ മുരളീധരാ, ഹേ മാധവ ഹേ മധുസൂദന, മനമോഹന ഹേ മുരളീധരാ, മനമോഹന ഹേ യദുനന്ദന, ദീനാവന ഭാവ ഭയഭഞ്ജന, ദീനാവന ഭാവ ഭയഭഞ്ജന, ഹേ മാധവ ഹേ മധുസൂദന, ഹേ മാധവ ഹേ മധുസൂദന, ദാമോദരാ ഹേ മുരളീധരാ, ദാമോദരാ ഹേ മുരളീധരാ, ഹേ മാധവ ഹേ മധുസൂദന, മനമോഹന ഹേ യദുനന്ദന, മനമോഹന ഹേ യദുനന്ദന, ദീനാവന ഭാവഭയ ഭഞ്ജന, ദീനാവന ഭാവഭയ ഭഞ്ജന, ഹേ മാധവ ഹേ മധുസൂദന.
ഇനി Sukeerthi പാടട്ടെ.
ജയ ഗുരു ഓംകാര, ജയ ജയ സദ്ഗുരു ഓംകാര, ഓം ജയ ഗുരു ഓംകാര, ജയ ജയ സദ്ഗുരു ഓംകാര, ഓം ബ്രഹ്മാ വിഷ്ണു സദാശിവ, ബ്രഹ്മാ വിഷ്ണു സദാശിവ, ഹര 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 മഹദേവ, ഓം ഹര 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 മഹദേവ. ജയ ഗുരു ഓംകാര, ജയ ജയ സദ്ഗുരു ഓംകാര, Om Brahma Vishnu Sadashiva Hara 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 Mahadeva Om Hara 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 Mahadeva Jaya Guru Omkara Jaya Jaya Sadguru Omkara.
ഇനി അവര് പറയാത്തോണ്ട് ഞാൻ പറയാം അവരെ പറ്റി. അതായത് ഈ ഉഷ ഉണ്ടല്ലോ, ഉഷ അസലായിട്ട് പാട്ട് പാടും. ഉഷ എല്ലാ പിന്നെ രാമായണ മാസത്തില് 32 ദിവസവും രാമായണം വായിച്ച് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യും. ഞാൻ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് സത്യസായി ഭാഗവതം, ശ്രീ സത്യസായി ഭാഗവതം എന്ന് പറഞ്ഞ് 6 കാണ്ഡത്തില് ഗദ്യ കവിതയായിട്ട് ഭഗവാന്റെ മഹിമകള്, ലീലകള്, ഉപദേശങ്ങള്, അങ്ങനെ 6 ചാപ്റ്റർ. അവസാനം സന്നിധി കാണ്ഡം, ഭഗവാൻ ശരീരം ഉപേക്ഷിച്ച ശേഷം നമ്മളിപ്പോ സ്വാമിയുടെ സന്നിധി പോകുന്നതും അവിടെ വെച്ചിട്ട് ആ 2011 ശേഷം എത്രയോ ഭക്തർക്ക് എത്രയോ അനുഭവങ്ങളാണ് ഉണ്ടാവുന്നത്. അതിനെ പറ്റിയിട്ടും അതൊക്കെ കവിതകളാക്കി ഞാൻ 6 കാണ്ഡമായിട്ട് എഴുതിയിരുന്നു. ഈ 6 കാണ്ഡവും ഉഷ നല്ല ഭംഗിയായിട്ട് ട്യൂണിട്ട് പാടി, നന്നായിട്ട് മധുരമായിട്ട് പാടി യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ 24 മണിക്കൂർ മക്കൾ രണ്ടുപേരെ കൊണ്ടിട്ടും ഭഗവത്ഗീതയിലെ ഒരുപാട് ശ്ലോകങ്ങൾ നന്നായിട്ട് പാടുക, പിന്നെ രാമായണത്തിലെ ക്വിസ് മത്സരം, ക്വിസ് നന്നായിട്ട് ചെയ്യിക്കുക. ഇങ്ങനെ അവര് 3 പേരും കൂടെ സദാസമയവും ധാരാളം അമ്പലങ്ങളിലാണെങ്കിലും ഈ 2 മക്കളും വളരെ നന്നായിട്ട്. അപ്പൊ അവര് സ്വയം പറയാത്തോണ്ട് ഞാൻ പറയുകയാണ്, അങ്ങനെ ഒരുപാട് ഈശ്വര കാര്യങ്ങളിലും ഭഗവത് കാര്യങ്ങളിലും സ്വാമിയുടെ കാര്യങ്ങളിലും നല്ലതുപോലെ ഇൻവോൾവ് ചെയ്യുന്നൊരു ഫാമിലിയാണ് ഉഷയും സുകീർത്തിയും നവനീത കൃഷ്ണനും. ഇനി നമുക്ക് ഭഗവാന്റെ പ്രസന്റേഷന് ശേഷം നവനീത് കൃഷ്ണന്റെ പാട്ടും കൂടെ കേൾക്കാം. സായിരാം.
మనసునందున్నటువంటి మాలిన్యాన్ని, అంతఃకరణకు పట్టినటువంటి యొక్క మాలిన్యాన్ని మనము నిర్మూలము గావించుకోవాలంటే సత్కర్మలు, సద్బుద్ధి, సదాలోచన, సచ్చింతన చేత, సత్కర్మల చేత దీనిని పరిశుద్ధం చేసుకోవచ్చు.
If you want to remove the dirt which has accumulated on your mind and antakarana, through good deeds, good thoughts, good words, good action, you can remove them and purify your own chitta.
కనుకనే నీవు చెడ్డను చూడొద్దు, మంచిని చూడు అన్నారు.
Do not see bad things.
చెడ్డను వినొద్దు, మంచిని విను అన్నారు.
Do not hear bad things, hear good things only.
ఈ విధమైనటువంటి యొక్క భావాలు మనము మొట్టమొదట అభివృద్ధి పరచుకోవాలి.
Develop such sacred feelings in you.
చిత్తశుద్ధికి కావాల్సినటువంటి యొక్క మ్యాటర్ ఒక్కటే ఉంటుండాలి.
There is only one thing which is important for
See No evil, see what is good. Hear no evil, hear what is good. Think no evil, think what is good. Talk no evil, talk what is good. Do no evil, do what is good. ఇదే పంచభూతములు, పంచప్రాణములు, పంచేంద్రియముల యొక్క ప్రసాదములు. ఈ ప్రసాదాన్ని మనము అభివృద్ధి పరచుకుంటే మన చిత్తశుద్ధి కలుగుతుంది, జ్ఞాన సిద్ధి కూడాను లభిస్తుంది, దివ్యమైనటువంటి యొక్క ఆనందాన్ని అనుభవించగలము.
By this particular process, you can purify your heart and you can also enjoy the bliss of wisdom and make your lives worthy and happy.
മോനെ
Navaneeth പാടിക്കോളാം മോനെ.
प्रभु रामचंद्र की दूता हनुमंदा आंजनेया. प्रभु रामचंद्र की दूता हनुमंदा आंजनेया. हनुमंदा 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 आंजनेया. हनुमंदा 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 आंजनेया. हे पवन पुत्र हनुमंदा बल भीमा आंजनेया. हे पवन पुत्र हनुमंदा बल भीमा आंजनेया. बल भीमा बल भीमा बल भीमा आंजनेया. बल भीमा बल भीमा बल भीमा आंजनेया. जय हो जय हो जय हो आंजनेया. जय हो आंजनेया. प्रभु रामचंद्र की दूता हनुमंदा आंजनेया. प्रभु रामचंद्र की दूता हनुमंदा आंजनेया. हनुमंदा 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 आंजनेया. हे पवन पुत्र हनुमंदा बल भीमा आंजनेया. बल भीमा बल भीमा बल भीमा आंजनेया. जय हो जय हो जय हो आंजनेया. जय हो आंजनेया. जय हो आंजनेया. സായിരാം.
നന്നായി മോനെ, വളരെ നന്നായി കേട്ടോ.
വളരെ നന്നായി മോനെ.
സായി രൂപമ, പ്രേമമാണോ വിശ്വാസമാണോ ആദ്യം ഉണ്ടാകുന്നത് എന്ന ചോദ്യത്തിന് സ്വാമി മറുപടി നൽകി. വിശ്വാസം തന്നെയാണ് ആദ്യം ഉണ്ടാകുന്നത്.
നിങ്ങൾക്ക് നിസ്തർക്കമായ വസ്തുതയായി അത് സ്വീകരിച്ചുകൊള്ളൂ. കാരണം വിശ്വാസം ഒരുവനെ പ്രേമത്തിലേക്ക് നയിക്കുന്നു. ഒരാൾ തന്റെ മാതാവിനെയോ സുഹൃത്തിനെയോ സ്നേഹിക്കുന്നത് അവരിലുള്ള വിശ്വാസം കൊണ്ടാണ്. വിശ്വാസമില്ലെങ്കിൽ സ്നേഹിക്കുവാൻ സാധിക്കുകയില്ല. പറ്റുമോ? അതിനാൽ ആദ്യം ഉണ്ടാകേണ്ടത് വിശ്വാസം തന്നെയാണ്. ജയ സായിരാം.
സായിറാം.
പ്രസന്ന.
ശാന്തി മന്ത്രം
സായിരാം.
സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. സമസ്തലോകാ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. സായിറാം.